ഹായ്, നമസ്കാരം. IPL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇന്ന് മുംബൈ ഇന്ത്യൻസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലായിരുന്നു മത്സരം. ടോസ് ലഭിച്ച മുംബൈ ഇന്ത്യൻസ് ഹൈദരാബാദിനെ ബാറ്റിംഗിന് അയക്കുന്നു. തീർച്ചയായും മുംബൈ എടുത്ത ഡിസിഷൻ 100% ശരിയാണെന്ന് തെളിയിക്കുന്ന രീതിയിലായിരുന്നു ബൗളേഴ്സിന്റെ പ്രകടനം. എന്നാൽ ഹെഡ് ഒരു നിലക്കും പിടികൊടുക്കാതെ മികച്ച ബാറ്റിംഗ് തന്നെ കാഴ്ചവെച്ചു. 48 റൺസ് എടുത്ത് അദ്ദേഹം ഔട്ടാകുന്നു. പിന്നീട് ആർക്കും ആ ഒരു പ്രകടനം തുടരാൻ കഴിഞ്ഞില്ല. നിതീഷ് റെഡ്ഡി 20 റൺസ് എടുക്കുന്നു. അവസാനത്തിൽ കമ്മിൻസ് ഒരു 35 റൺസും. ടോട്ടൽ 173 എന്ന സ്കോറാണ് ഹൈദരാബാദിന് നേടാൻ കഴിഞ്ഞത്. 174 എന്ന ടാർഗറ്റുമായി ബാറ്റിംഗിന് ഇറങ്ങിയ മുംബൈക്ക് 9, 4, 0, 102, 37. ഫോൺ നമ്പർ പറഞ്ഞതല്ല, മുംബൈ ഇന്ത്യൻസിന്റെ തുടക്കം വളരെ മോശമായിരുന്നു. 9 റൺസിന് ഇഷാൻ കിഷൻ ഔട്ടാകുന്നു. 4 റൺസിന് രോഹിത് ശർമ്മ ഔട്ടാകുന്നു. നമാൻ ധീർ 0 റൺസിന്. അദ്ദേഹത്തിന്റെ കാര്യമാണ് കഷ്ടം. 9 ബോളുകൾ നേരിട്ട് ഒരു റൺസ് പോലും എടുക്കാൻ കഴിയാതെ ഔട്ടാകുന്നു. ഇവിടെ 3 ഓവറിൽ 31-ന് 3 എന്ന പരിതാപകരമായ നിലയിലാണ് മുംബൈ ഇന്ത്യൻസ് ആ അവസരത്തിലുള്ളത്. ഈ 31 റൺസിൽ 19ഉം സൺറൈസേഴ്സ് ഹൈദരാബാദ് എക്സ്ട്രാസായി ദാനമായി നൽകിയ റൺസ് ആണ് എന്ന് കൂടി നാം ഓർക്കണം. പിന്നീടാണ് മികച്ച ഒരു പാർട്ണർഷിപ്പ്. അതാണ് ഞാൻ പറഞ്ഞ 102 37. സൂര്യകുമാർ യാദവിന്റെ മികച്ച ഒരു പ്രകടനം തന്നെയായിരുന്നു ഇന്ന്. 51 പന്തിൽ അദ്ദേഹം 102 റൺസ് എടുത്തു. തിലക് വർമ്മ 32 പന്തിൽ 37 റൺസ് എടുത്ത് മികച്ച പിന്തുണയാണ് സൂര്യകുമാർ യാദവിന് നൽകിയത്. ഒരു ഘട്ടത്തിൽ മുംബൈ ഇന്ത്യൻസ് ഇന്ന് തുടക്കത്തിൽ പരാജയം മണത്തിരുന്നു. പരാജയപ്പെടുമെന്ന് കരുതിയിരുന്ന ഒരു മത്സരമാണ് സൂര്യകുമാർ യാദവിന്റെ സെഞ്ചുറി ബാറ്റിംഗ് പ്രകടനത്തിലൂടെ, തിലക് വർമ്മയുടെ മികച്ച ഒരു പിന്തുണയിലൂടെ മുംബൈ ഇന്ത്യൻസ് നേടിയെടുത്തത്. വിജയിക്കാൻ 13 റൺസ് ആവശ്യമുള്ള സമയത്ത് കമ്മിൻസ് എറിഞ്ഞ അദ്ദേഹത്തിന്റെ ആ ഓവറിൽ അവസാന പന്ത് സിക്സറിന് പറത്തുന്നു സൂര്യകുമാർ യാദവ്. പിന്നീട് വിജയിക്കാൻ 7 റൺസാണ് വേണ്ടത്. 3 ഓവറുകൾ ശേഷിക്കുന്നു. ആദ്യ പന്ത് തിലക് വർമ്മ സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് സൂര്യകുമാർ യാദവിലേക്ക് മാറുന്നു. തൊട്ടടുത്ത പന്ത് കൂളായി അദ്ദേഹം സിക്സറിന് പറത്തുന്നു. ആ സമയത്ത് സൂര്യകുമാർ യാദവ് 96 റൺസാണ്. മുംബൈ ഇന്ത്യൻസിന് ജയിക്കാൻ വേണ്ടതും 6ആണ്. സിക്സറിലൂടെ സെഞ്ചുറിയിലേക്കും സെഞ്ചുറിയിലൂടെ ടീമിനെ വിജയത്തിലേക്കും നയിച്ച ഒരു ഇന്നിംഗ്സ് ആയിരുന്നു ഇന്ന് സൂര്യകുമാർ യാദവിന്റേത്. തീർച്ചയായിട്ടും മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫ് കളിക്കുമെന്ന പ്രതീക്ഷയൊന്നുമില്ല ആരാധകർക്ക്. പക്ഷേ നിരാശരായി വളരെ വിഷമത്തോടെ ഇരുന്നിരുന്ന മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകർക്ക് ഇന്ന് ആഘോഷിക്കാനും ആഹ്ലാദിക്കാനും വക നൽകുന്നതാണ് ഇന്നത്തെ സൂര്യകുമാർ യാദവിന്റെയും തിലക് വർമ്മയുടെയും ആ പാർട്ണർഷിപ്പ്, ആ മുംബൈ ഇന്ത്യൻസിനെ വിജയിപ്പിച്ച രീതി. അതിലൊട്ടും സംശയമില്ല. ക്രിക്കറ്റ് ആരാധകർക്കെല്ലാം അതിൽ സന്തോഷിക്കാം, നല്ലൊരു മത്സരം കാണാൻ കഴിഞ്ഞതിൽ.